Hi all friends, welcome to M T M Political Talk. ഇന്ന് ഇലക്ഷൻ കമ്മീഷന്റെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ജനുവരി ഇരുപത്തിയഞ്ചിനാണല്ലോ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫ് ഇന്ത്യ സ്ഥാപിതമായത്. ഈ ദിവസം ദേശീയ വോട്ടർ ദിനമായി നമ്മുടെ രാജ്യം ആഘോഷിക്കുന്നു. ഇപ്രാവശ്യത്തെ ദേശീയ വോട്ടർ ദിനത്തിന്റെ വലിയ പ്രത്യേകതയുണ്ട്. വോട്ടർ ദിനത്തിന് വലിയ പ്രത്യേകതയുണ്ട്. നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇന്ത്യയിലെ വോട്ടർമാരുടെ എണ്ണം നൂറ് കോടിയിലേക്ക് അടുക്കുകയാണ്. അതേക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. വിഷയത്തിലേക്ക് വരുന്നതിന് മുൻപ് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് വരുമ്പോൾ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി തീയതിയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫ് ഇന്ത്യ നിലവിൽ വന്നത്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ വലിയ ഒരു സംവിധാനമാണ്. നമ്മൾക്ക് അറിയാമല്ലോ, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മാത്രമാണ് സാധാരണക്കാർ കമ്മീഷന്റെ വാർത്തകൾ ശ്രദ്ധിക്കുന്നത് എങ്കിലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന സ്വതന്ത്ര ചുമതലയുള്ള ഒരു സംവിധാനമാണത്. അത് ഇന്ന് ഇരുപത്തിമൂന്ന് ഒന്ന് ഇരുപത്തിയഞ്ചിന് കമ്മീഷൻ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇന്ത്യയിലെ വോട്ടർമാരുടെ എണ്ണം നൂറ് കോടിയിലേക്ക് അടുക്കുകയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തൊണ്ണൂറ്റാറ് പോയിന്റ് എൺപത്തിയെട്ട് കോടിയായിരുന്നു വോട്ടർമാരുടെ എണ്ണം. അത് ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒന്ന് കോടിയായി ഉയർന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. ദേശീയ വോട്ടർ ദിനത്തിന് മുന്നോടിയായി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ ജനസംഖ്യ വർധനവിൽ മറ്റു രാജ്യങ്ങൾക്കില്ലാത്ത ഒരു പ്രത്യേകത നമ്മുടെ രാജ്യത്തിനുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രത്യേകമായി എടുത്തു പറയുന്നത്. യുവ പ്രാതിനിധ്യം കൂടുതലാണ് നമ്മുടെ രാജ്യത്ത്. മറ്റുള്ള രാജ്യങ്ങളെല്ലാം നമ്മൾ വാർത്താ മാധ്യമങ്ങളിൽ വാർത്തകൾ വായിക്കാ ശ്രദ്ധിക്കാറുണ്ടല്ലോ. വയസ്സന്മാരുടെ എണ്ണം, വയസ്സായ ആൾക്കാരുടെ എണ്ണം കൂടി വരുന്നു. ജനസംഖ്യ വർധനയുണ്ട് എങ്കിലും ജനസംഖ്യയുണ്ട് എങ്കിലും യുവാക്കളുടെ പ്രാതിനിധ്യം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് മറ്റുള്ള രാജ്യങ്ങളുടെ അപേക്ഷിച്ച് നമ്മുടെ രാജ്യത്തിന് യുവാക്കളുടെ പ്രാതിനിധ്യം കൂടുതലാണ്. പതിനെട്ട് വയസ്സിലാണല്ലോ നമ്മൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ പതിനെട്ടിനും പതിനെട്ട് മുതൽ ഇരുപത്തിയൊമ്പത് വയസ്സ് വരെയുള്ള യുവത ഇരുപത്തിയൊന്ന് പോയിന്റ് ഏഴ് കോടിയാണ്. അതാണ് നമ്മുടെ ഇന്ത്യയുടെ പ്രത്യേകത. അതായത് ഇന്ത്യയിൽ ചെറുപ്പക്കാരായ വോട്ടർമാർ ഇരുപത്തിയൊന്ന് പോയിന്റ് ഏഴ് കോടി ഉണ്ട് എന്ന്. ജനസംഖ്യാ വർധനയുള്ള മറ്റു രാജ്യങ്ങളിൽ ഇത്രയും യുവ പ്രാതിനിധ്യമില്ല. അത് നമ്മുടെ രാജ്യത്തിന് മാത്രം അവകാശപ്പെടുവാനുള്ള ഒരു കാര്യമാണ്. ഏതായാലും നൂറ് കോടിയിൽ അധികം വോട്ടർമാരുള്ള രാജ്യം എന്ന റെക്കോർഡ് നമ്മൾ അടുത്തു തന്നെ മറികടക്കും. ഏതായാലും വോട്ടർമാരുടെ വർധനവിൽ ചെറുപ്പക്കാർ കൂടുതലാണ് എന്ന റെക്കോർഡിൽ നമുക്ക് അഭിമാനിക്കാം. യു എൻ ജനസംഖ്യാ വിഭാഗത്തിന്റെ കണക്കുകൾ പ്രകാരം India, Indonesia, Brazil, Japan, America എന്നീ രാജ്യങ്ങളാണ് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങൾ. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരെ വണക്കം. നന്ദി, നമസ്കാരം.